നീണ്ട ഇടവേളയ്ക്ക് ശേഷം റേഷൻ കടകളിൽ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുന്നു. എല്ലാ വർഷവും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് കേന്ദ്ര സർക്കാർ കുറച്ചു വരുന്നത് കൊണ്ട് വൈദ്യുതീകരിച്ച വീടുകൾ എല്ലാ കാർഡുകൾക്കും പ്രതിമാസം 1 ലിറ്റർ വീതം നൽകിയിരുന്നത് ചുരുക്കി മുൻഗണനാ വിഭാഗം, അതായത് മഞ്ഞ അതുപോലെ പിങ്ക് കാർഡുകൾ ഉള്ളവർക്ക് 3 മാസത്തിൽ അര ലിറ്റർ വീതമാണ് നൽകുന്നത്. മണ്ണെണ്ണ വിതരണം നടക്കുന്നതിന് 4 മുതൽ 5 വരെ മൊത്ത വിതരണക്കാർ ഓരോ താലൂക്കുകളിലും പ്രവർത്തിച്ചിരുന്നെങ്കിലും മണ്ണെണ്ണയുടെ അലോട്ട്മെന്റ് ഗണ്യമായി കുറഞ്ഞതുകൊണ്ട് എല്ലാവരും ഉപേക്ഷിച്ചു പോയി. ഇപ്പോൾ ഒരു ജില്ലയിൽ ഒന്നോ രണ്ടോ ഡിപ്പോകളിലായി മണ്ണെണ്ണ വിതരണം ചുരുങ്ങിയിരിക്കുന്നുവെന്നും 50-ഉം 60-ഉം കിലോമീറ്റർ അധികം സഞ്ചരിച്ച് വേണം ഒരു ബാരൽ, അതായത് 200 ലിറ്റർ മണ്ണെണ്ണ സ്റ്റോക്ക് എടുക്കാൻ. ഇതിന് 600 രൂപയെങ്കിലും ചെലവാകും. ഒരു വർഷത്തിലധികം കാലം മണ്ണെണ്ണ വിതരണം ഇല്ലാത്തതുകൊണ്ട് ഇന്ധനം നിറയ്ക്കുന്ന ബാരൽ തുരുമ്പ് പിടിച്ച് ഉപയോഗശൂന്യമായി. അത് നന്നാക്കാൻ 800 രൂപയെങ്കിലും അധികമായി മുടക്കേണ്ടതുണ്ട്. മണ്ണെണ്ണയും പെട്രോളും ഉൽപ്പന്നങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന ടാങ്കർ ലോറി സൗകര്യം വേണമെന്ന റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ ഉത്തരവ് മൂലം സാധാരണ ചെറുകിട ഗുഡ്സ് കാരിയർ വാഹനങ്ങളുടെ മണ്ണെണ്ണ ലോഡ് കയറ്റാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ്. ഭക്ഷ്യധാന്യങ്ങളും പഞ്ചസാര സ്റ്റോക്കെടുക്കുന്നത് പോലെ മണ്ണെണ്ണയും വാതിൽപ്പടിയായി വിതരണം ചെയ്യണമെന്ന ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്.